ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha's Mediaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ആരെയും എന്തും പറയാന്നുള്ളൊരു ധാരണ ചില മണ്ടന്മാർക്കുണ്ട്. ആ മണ്ടന്മാരുടെ ആ ധാരണകളൊക്കെ ചിലർ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ചെകുത്താൻ എന്നറിയപ്പെടുന്ന ഒരു youtuber ഉണ്ട്. എൻ്റെ അമ്മോ, അയാൾ എന്തൊക്കെയാ വിളിച്ചു പറയണേന്ന് അയാൾക്ക് തന്നെ ഒരു രൂപമില്ല. അത്ര മണ്ടത്തരവും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരത്തലും അതുപോലെ തന്നെ വ്യക്തിപരമായി പലരെയും അധിക്ഷേപിക്കലുമാണ് ഇയാളുടെ പ്രധാന വിനോദം. നമ്മുടെ മഹാനടനായ മോഹൻലാൽ വയനാട് ദുരന്തമുഖത്തേക്ക് പോവുകയും അദ്ദേഹത്തിന് പറ്റിയ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അത് കണ്ട് യൂട്യൂബറായ ചെകുത്താന് കുരുപൊട്ടുന്നു. മഹാനടൻ മോഹൻലാലിനെ വായേ തോന്നിയത് വിളിച്ചു പറയുന്നു. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിന്റെ ശ്രദ്ധയിൽ ഈ വീഡിയോ പെടുന്നു. അദ്ദേഹം പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. സ്പോട്ടിൽ ചെകുത്താനെ പൊക്കുന്നു, ജയിലിലടയ്ക്കുന്നു. ജാമ്യം പോലും കിട്ടില്ല എന്ന് കേൾക്കുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്ന ചെകുത്താനിപ്പോൾ വിശേഷമായില്ലേ? കഷ്ടം. ചെകുത്താനെതിരെ കേസ് കൊടുത്ത സിദ്ദിഖിന്റെ വാക്കുകളിലേക്ക്.
ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനിമേൽ അയാളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാൾ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ, മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്, മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
നടനായ സിദ്ദിഖ് പറയുന്നത് ശ്രദ്ധിച്ചില്ലേ?
ആരെയും എന്തും പറയാന്നുള്ള ധാരണയൊക്കെ നാലായിട്ട് മടക്കി കയ്യിൽ വെച്ചേക്ക്. തെറി പറയണ ചിലരുണ്ട്, വായെ തോന്നുന്നത് പറയുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഇതൊരു പാഠമായിട്ടിരിക്കട്ടെ, ഇനിയെങ്കിലും ശ്രദ്ധിക്കൂ. ചിലർ പറയുന്നേക്കാ നിങ്ങൾക്ക് വീഡിയോ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തും വന്ന് പറയാമെന്ന്. അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ നിയമല്ല. ഇതിനെതിരെ ചിലർ ഇറങ്ങി തിരിച്ചാലേ ഇതുപോലെ തിരിച്ചടികളുണ്ടാവും, ജയിലിൽ കിടക്കേണ്ടി വരും. എല്ലാവരും ശ്രദ്ധിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബായ്.